നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2023 ഒക്ടോബർ 7-ന് ഹമാസും അതോടൊപ്പം തന്നെ നിരവധി പാലസ്തീനൻ ഭീകര സംഘടനകളും ഇസ്രായേലിലെ അതിർത്തി കടന്ന് തെക്കൻ ഇസ്രായേലിൽ നടത്തിയ ഭീകരാക്രമണം എന്തുകൊണ്ട് സംഭവിച്ചു? ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായ വീഴ്ചകൾ എന്തൊക്കെയാണ്? അല്ലെങ്കിൽ ഒരു ഇന്റലിജൻസ് ഫെയിലിയർ സംഭവിച്ചിട്ടുണ്ടോ? israel പരാജയപ്പെട്ടോ? ശരിക്കും ഇസ്രായേലിന്റെ തോൽവിയാണോ അതിലൂടെ ലോകം കണ്ടത്? ഇതൊക്കെ വ്യക്തമാക്കിക്കൊണ്ടുള്ള ഒരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരിക്കുകയാണ്. ഇസ്രായേലിലെ രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻബെറ്റ് ഇപ്പോൾ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയിരിക്കുകയാണ്. ആ റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിച്ചിരിക്കുന്നു. ഒക്ടോബർ 7-ന് എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ട് ഒക്ടോബർ 7 സംഭവിച്ചു എന്നതാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. നമുക്ക് നോക്കാം, israel ജയിച്ചോ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ പരാജയമാണോ ഒക്ടോബർ 7-ന് കണ്ടത്, അതോ ഹമാസിന്റെ വിജയമാണോ? പ്രിയപ്പെട്ടവരെ, ഈ ഷിൻബെറ്റ് എന്ന് പറയുന്നത് ഇസ്രായേലിലെ പ്രമുഖമായിട്ടുള്ള ഒരു രഹസ്യാന്വേഷണ ഏജൻസിയാണ്, ആർമിയുടെ ഒരു വിങ്ങാണ്. ഇസ്രായേലിലെ മൊസാദിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പല രഹസ്യാന്വേഷണ വിവരങ്ങളും ഗവൺമെന്റിന് കൊടുക്കുന്നതും അല്ലെങ്കിൽ അത് കണ്ടെത്തുന്നതുമൊക്കെ രഹസ്യാന്വേഷണ ഏജൻസികളാണ്. അങ്ങനെ പ്രവർത്തിക്കുകയും സൈന്യത്തിന്റെ ഭാഗമായൊക്കെ നിൽക്കുന്ന ഒരു വിങ്ങാണ് ഷിൻബെറ്റ് എന്ന് പറയുന്നത്. ഷിൻബെറ്റിന്റെ ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തെക്കുറിച്ചാണ് ഷിൻബെറ്റ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. നമുക്ക് ആ റിപ്പോർട്ടിലേക്ക് ഒന്ന് പോകാം. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ എന്നത്തെയും ഒരു വലിയ ഇന്റലിജൻസ് വീഴ്ചയാണ് ഒക്ടോബർ 7-ന് സംഭവിച്ചത്. അവർ തീരെ പ്രതീക്ഷിക്കാത്ത ഒരു അറ്റാക്കാണ് ഹമാസിന്റെയും അല്ലെങ്കിൽ പാലസ്തീനിലെ വിവിധ തീവ്രവാദ സംഘടനകളുടെയും നേതൃത്വത്തിൽ ഇസ്രായേലിൽ അരങ്ങേറിയത്. ഇത്രയും വലിയ കാഷ്വാലിറ്റി അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. 1200 പേരാണ് അന്നത്തെ ഒരു ദിവസം തന്നെ ഇസ്രായേലിൽ കൊല്ലപ്പെട്ടത്. 250-ൽ പരം ആളുകളെ ഇസ്രായേലിൽ നിന്നും ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോയി. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ഷിൻബെറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. അത് പുറത്തും വന്നു. എന്തായാലും ആദ്യം തന്നെ പറയട്ടെ, ഈ റിപ്പോർട്ട് ഗവൺമെന്റ് അംഗീകരിച്ചിട്ടില്ല. പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇത് ഒഴിവാക്കാൻ പറ്റുമായിരുന്ന ഒരു ഇൻസിഡന്റ് ആയിരുന്നു, ഒരു അപകടമായിരുന്നു, ഒരു ആക്രമണമായിരുന്നു എന്നാണ് ആദ്യം തന്നെ അവർ പറയുന്നത്. ഇത് നേരെ ചൊവ്വെ ഇവർ പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഈ ആക്രമണം ഉണ്ടാകില്ലായിരുന്നു. എന്തുകൊണ്ടത് സംഭവിച്ചു എന്നുള്ളതിനെ കുറിച്ചുള്ള കാര്യങ്ങളും അവർ പറയുന്നുണ്ട്. നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്തുകൊണ്ട് ഒക്ടോബർ 7 ഉണ്ടായി എന്നുള്ള കാര്യങ്ങൾ, അതിൻ്റെ പ്രിപ്പറേഷൻ എന്തൊക്കെയായിരുന്നുള്ള കാര്യങ്ങൾ നമ്മളൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ആ വീഡിയോ ഒന്ന് ഇടയ്ക്ക് കാണുന്നത് നല്ലതായിരിക്കും. കാരണം എന്തുകൊണ്ട് ഒക്ടോബർ 7 ഉണ്ടായി? ഒക്ടോബർ 7-ലെ ആക്രമണം എന്ന് പറയുന്നത് അന്നത്തെ ഒരു ദിവസത്തെ പ്ലാനിങ് കൊണ്ട് അവർ ചെയ്തു കൂട്ടിയതല്ല, കുറേ വർഷങ്ങളെടുത്ത് ചെയ്ത ഒരു പ്ലാനിൻ്റെ ഫലമായിരുന്നു ഒക്ടോബർ 7-ലെ ആക്രമണം. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായി പറയുന്നത് 2018-ലാണ് ഇതിൻ്റെ ആക്രമണത്തിൻ്റെ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള പ്ലാനുകൾ ആരംഭിക്കുന്നത്. യഹിയാ സിൻവറും അല്ലെങ്കിൽ അതുപോലുള്ള ഹമാസിൻ്റെ മുതിർന്ന നേതാക്കളായിരുന്നു അതിൻ്റെ പിന്നിൽ. ഈ പാലസ്തീനിലെ മുഴുവൻ അല്ലെങ്കിൽ ഗാസയിലെ മുഴുവൻ ഭീകരവാദികളെയും അല്ലെങ്കിൽ ഇങ്ങനെ പ്രവർത്തിക്കുന്ന തീവ്രവാദികളെ കൂട്ടങ്ങളെയെല്ലാം ഒരുമിച്ച് കൂട്ടി അവർക്ക് സംയുക്തമായിട്ട് പരിശീലനങ്ങൾ കൊടുത്തൊക്കെയാണ് ഇതിനു വേണ്ടിയുള്ള പ്രിപ്പറേഷൻ നടത്തിയത്. നേരത്തെ ഇസ്രായേലിന് പല സൂചനകളും ലഭിച്ചിരുന്നു, അതനുസരിച്ച് അവർ പ്രവർത്തിച്ചില്ല. അതിൻ്റെ ഫലമായിട്ടാണ് ഒക്ടോബർ 7 സംഭവിച്ചതെന്ന് വളരെ വ്യക്തമായിട്ട് റിപ്പോർട്ടിൽ പറയുകയാണ്. ഇതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ പലതും രാജ്യത്തിന് നൽകിയില്ല എന്നുള്ളത് ഒരു കാര്യം അവർ സൂചിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ ഹമാസിന്റെ അധിനിവേശത്തെ ചെറുക്കാൻ സൈന്യത്തിന് കഴിഞ്ഞില്ല. ഒക്ടോബർ 7-ല് ഹമാസ് ഇസ്രായേലിനുള്ളിൽ പ്രവേശിച്ച് കഴിഞ്ഞ് 7 മണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെയാണ് അവിടെ സൈന്യം എത്തിയതെന്നുള്ള ഒരു വിവരമാണ് പുറത്തു വരുന്നത്. അതുവരെ അവിടുത്തെ സെക്യൂരിറ്റി ഫോഴ്സും അതോടൊപ്പം തന്നെ ബോർഡർ പോലീസും അങ്ങനെയുള്ള ആൾക്കാരൊക്കെയായിരുന്നു തീവ്രവാദികളോടൊപ്പം ഫൈറ്റ് ചെയ്തിരുന്നത്. അത്രയ്ക്ക് വലിയൊരു ഫെയിലിയർ സംഭവിച്ചതിൻ്റെ കാര്യങ്ങൾ ഇവിടെ പരാമർശിക്കുന്നു. സൈന്യം എത്താൻ താമസിച്ചു എന്നുള്ള കാര്യം പറയുന്നു. അതോടൊപ്പം തന്നെ സൈന്യത്തിൻ്റെയും ഗവൺമെന്റിന്റെയും israel ഗവൺമെന്റിന്റെയും ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഹമാസ് ഒരു പണി ചെയ്തു. ഒക്ടോബർ 5-ാം തീയതി, അതായത് ഒക്ടോബർ 7-ന് മുമ്പത്തെ 2 ദിവസം മുമ്പ് വെസ്റ്റ് ബാങ്കിൽ തുൽക്കർം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു അറ്റാക്ക് നടത്തി. അതിൽ 5 israel പട്ടാൾക്കാർക്ക് പരിക്കേറ്റിരുന്നു. ആ 2 പാലസ്തീൻ, അതായത് 2 ഹമാസ് തീവ്രവാദികളാണ് അന്നത്തെ അറ്റാക്കിൽ കൊല്ലപ്പെട്ടത്. അത് ഒക്ടോബർ 7-ന് തൊട്ട് 2 ദിവസം മുമ്പുള്ള കാര്യമാണ് ഈ പറയുന്നത്. അന്നൊരു അറ്റാക്ക് ഈ വെസ്റ്റ് ബാങ്കിൽ നടത്തിയത് മൂലം ഗവൺമെന്റിന്റെയും സൈന്യത്തിന്റെ ഒക്കെ ഒരു ശ്രദ്ധ അങ്ങോട്ട് തിരിയേണ്ട ഒരു സാഹചര്യമുണ്ടായി. അപ്പൊ അതിന്റെ ഒരു ബേസിൽ തുടരാക്രമണം ഉണ്ടാകും, അല്ലെങ്കിൽ ആ ഒരു ശ്രദ്ധ അങ്ങോട്ട് തിരിഞ്ഞു. അതൊരു കാരണമായിട്ട് ഷിൻബറ്റ് ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ ബൾക്കായിട്ട് israel സിമ്മുകൾ, സിം കാർഡുകൾ, അതായത് മൊബൈൽ ഫോണുകളിൽ ഉപയോഗിക്കുന്ന സിം കാർഡുകൾ, ഇസ്രായേലിൽ ഉപയോഗിക്കുന്ന സിം കാർഡുകൾ ഗാസയിൽ വെച്ച് ആക്ടിവേഷനായി എന്നുള്ളൊരു ഇന്റലിജൻസ് റിപ്പോർട്ട് അവർക്ക് മുമ്പ് കിട്ടിയിരുന്നു. അത് 2022 ആക്ടിവേഷൻ ചെയ്തിരുന്നു കുറേ സിമ്മുകൾ. അതിനുശേഷം 2023 ആക്ടിവേഷൻ ചെയ്തിരുന്നു. അപ്പോഴെങ്കിലും ഇവര് തിരിച്ചറിയാമായിരുന്നു എന്തോ പടപ്പുറപ്പാട് അവിടെ നിന്ന് ഒരുങ്ങുന്നു എന്നുള്ളൊരു കാര്യം. പക്ഷേ ഇവന്മാർ അത് തിരിച്ചറിഞ്ഞില്ല. 2022 2023 തുല്യമായിട്ടുള്ള, അതായത് സെയിം ആയിട്ടുള്ള ചില പരിപാടികൾ, അതായത് ഈ സിം കാർഡ് ആക്ടിവേഷൻ ചെയ്യുന്ന പരിപാടികൾ അവിടെ നടക്കുകയുണ്ടായി. നമുക്കറിയാം ഇസ്രായേലിൻ്റെ ടെലിഫോൺ ഏരിയയിലൊക്കെ തന്നെയാണ് ഗാസയും ഉള്ളത്, കാരണം അവരുടെ ആ റേഞ്ചിൽ ഉൾപ്പെടുന്ന സ്ഥലമാണ്. പക്ഷേ ഈ ആക്ടിവേഷൻ നടന്നത് ഗാസയിൽ നിന്നാണെന്നത് ആ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഇസ്രായേലിന് കിട്ടിയിരുന്നു. പക്ഷേ അതൊരു മുന്നറിയിപ്പായിട്ട് എടുത്തില്ല എന്ന് പ്രത്യേകം ഇവിടെ ഷിൻബെറ്റ് പറയുന്നു. മുന്നറിയിപ്പ് ഷിൻബെറ്റ് ദേശീയ സുരക്ഷാ കൗൺസിലിന് കൊടുത്തിരുന്നു. അതോടൊപ്പം തന്നെ israel പോലീസിന് ഇതിന് ഇൻഫർമേഷൻ കൊടുത്തിരുന്നു.
israel സൈന്യത്തിനും ഈ ഇൻഫർമേഷൻ, അതായത് സിം ആക്ടിവേഷൻ, ബൾക്കായിട്ടുള്ള കൂട്ടത്തോടുള്ള സിം ആക്ടിവേഷൻ നടക്കുന്നു എന്നുള്ളൊരു കാര്യം ഇവർ നേരത്തെ ഇൻഫർമേഷൻ ഈ ഷിൻബെറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ അറ്റാക്കിന് വേണ്ടി എടുത്ത സിം കാർഡുകളായിരിക്കാം. കാരണം israel വന്നതിന് ശേഷം അവർ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടത്താൻ വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയുള്ള സിം കാർഡുകളായിരിക്കാം ആക്ടിവേഷൻ ചെയ്തത്. എന്തായാലും ആ ഒരു കാര്യത്തിലും israel പരാജയപ്പെട്ടു എന്നുള്ള കാര്യമാണ് ഷിൻബെറ്റ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇനി അടുത്തതിലേക്ക് പോകാം. അതിർത്തിയിൽ വെക്കുന്ന സെൻസറുകളിൽ ചില കാര്യങ്ങളൊക്കെ പതിഞ്ഞിരുന്നു, അല്ലെങ്കിൽ ചില ഇൻഫർമേഷൻ കിട്ടുള്ളൂ. എന്തോ അസ്വാഭാവികമായിട്ട് എന്തോ അതിർത്തിക്ക് സൈഡിൽ, അതിർത്തിക്ക് സമീപം നടക്കുന്നതായിട്ടുള്ളൊരു മുന്നറിയിപ്പുണ്ടായിരുന്നു. നമുക്കറിയാം, അന്ന് ഒരു അവധി ദിവസമായിരുന്നു, ഒരു ശാബത്തായിരുന്നു. അതുകൊണ്ട് മിക്ക സൈനിക കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ ഈ സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഉറങ്ങുന്ന സമയമാണ്, അല്ലെങ്കിൽ അവർ വേണ്ട രീതിയിൽ പ്രവർത്തിക്കാത്ത സമയത്താണ് ഈ ആക്രമണം ഉണ്ടായത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം കൂടിയാണ്. അതുകൊണ്ട് ഇങ്ങനെ അസ്വാഭാവികമായിട്ട് എന്തോ സംഭവങ്ങൾ അതിർത്തിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളൊരു സൂചന കിട്ടിയിരുന്നു. എന്നിട്ടും അവരുണർന്ന് പ്രവർത്തിച്ചില്ല എന്നും ഷിൻബെറ്റ് പറയുന്നു. ഒരുപാട് കാര്യങ്ങളുണ്ട്, നമ്മൾ ഏറെ കുറച്ച് കുറച്ച് കാര്യങ്ങളെ നമ്മളിത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അങ്ങനെ ആത്യന്തികമായിട്ട് പറയുമ്പോൾ പൊതുവെ ഒരു പരാജയമായിരുന്നു എന്നാണ് ഷിൻബെറ്റ് തങ്ങളുടെ റിപ്പോർട്ടിൽ ഇവിടെ സൂചിപ്പിക്കുന്നത്. israel പ്രധാനമന്ത്രി അല്ലെങ്കിൽ മുൻപത്തെ രാജ്യസുരക്ഷാ മന്ത്രി ഇത്തമാർ ബെൻഗൂരെയൊക്കെ ഇങ്ങനെ പരാമർശിച്ചൊക്കെ പോകുന്നുണ്ട്, പക്ഷെ പേരെടുത്ത് പറഞ്ഞിട്ടില്ല. എന്തായാലും ഈ ഷിൻബെറ്റിന്റെ റിപ്പോർട്ട് israel ഗവൺമെന്റ് തള്ളിയിരിക്കുകയാണ്. ഇനി തുടർന്നുള്ള നീക്കങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ അറിയാൻ സാധിക്കും. നമുക്കറിയാം ഇനി ഗാസ എന്ത് ചെയ്യുന്നുള്ള കാര്യങ്ങൾ ഈജിപ്തിൽ കൂടിക്കൊണ്ടിരിക്കുന്ന അറബ് സമ്മിറ്റ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വീഡിയോസ് നമുക്ക് 2 ദിവസത്തിനകം ഇടാം. എന്തായാലും ഷിൻബെറ്റിന്റെ റിപ്പോർട്ട് ഗവൺമെന്റ് തള്ളിയിരിക്കുന്നു. അതൊന്നുമല്ല സത്യമെന്നാണ് ഗവൺമെന്റ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് വലിയൊരു സുരക്ഷാ വീഴ്ച ഉണ്ടായെന്നത് ഏത് കണ്ണുപൊട്ടനും പറയാൻ സാധിക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഇത്രയും വലിയൊരു അപകടം, ഇത്രയും വലിയൊരു അറ്റാക്ക് ഒരിക്കലും ഇസ്രായേലിന് ഉണ്ടാകുമായിരുന്നില്ല. എന്തായാലും വീഡിയോ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.